അപ്പം എല്ലാരും പഠിച്ചോടെ?
പഠിച്ചു സാറേ.
ഓക്കേ, ഇന്ന് ടെസ്റ്റ് പേപ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാരും പേപ്പറും പേന എടുത്തോ?
ടെസ്റ്റ് പേപ്പറാ? ഇപ്പൊ ടെസ്റ്റ് പേപ്പറാ? ടെസ്റ്റ് പേപ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ലല്ലേ. ഇന്നലെ സാറ് പറഞ്ഞതാണല്ലോ. നീ എവിടെ ശ്രദ്ധിച്ചോണ്ടാ ഇരിക്കുന്നത്? ഇന്ന് രണ്ടും മൂന്നും നാലും ചാപ്റ്റർ ടെസ്റ്റ് പേപ്പർ ഉണ്ടെന്ന് സാർ ഇന്നലെ പറഞ്ഞതാ. ഓ, എനിക്കൊന്നും അറിയത്തില്ലടി, ഒന്ന് പറഞ്ഞു തരണേടി. എൻ്റെ പൊന്നെ, പറഞ്ഞു തരുന്ന എങ്ങാനും സാറ് കണ്ടാ തീർന്നു.
മേരി പഠിച്ചോ?
പഠിച്ചു സാർ.
ഷാരി പഠിച്ചോ?
പഠിച്ചു സാറേ.
ഒരെണ്ണം തെറ്റിക്കാൻ പാടില്ല. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ ഇതാ. നല്ല പണിപ്പെട്ടതാ രാത്രി ഇരുന്നിട്ട്. ചെയ്തോ.
ഈ ഒന്നാമത്തേൻ്റെ ആൻസർ എന്തുവാ? ഒന്നാമത്തേൻ്റെ ആൻസർ എന്തുവാ?
എന്തുവാടാ അവിടെ?
ഒന്നുമില്ല സാർ.
എന്തുവാ? എഴുന്നേക്ക്, എഴുന്നേക്ക്, എഴുന്നേക്ക്.
സാറേ, സോറി സാർ.
അപ്പുറത്തെ റൂമിൽ പോ, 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 അപ്പുറത്തെ റൂമിൽ പോ.
സാറേ, സോറി സാറേ, സോറി സോറി.
ആക്ച്വലി ഞാൻ അവളെ മനഃപൂർവ്വം പറഞ്ഞു വിട്ടതാ. അവക്ക് എൻ്റെ അടുത്തൊരു വല്ലാത്തൊരു ക്രഷ് പോലെ.
ശ്രദ്ധിച്ചിട്ടുണ്ട്.
Yeah, I don't care that. എനിക്ക് പുള്ളിക്കാരിയുടെ പെരുമാറ്റമൊന്നും അത്ര അങ്ങോട്ട് പിടിക്കുന്നില്ല. പിന്നെ ഞാൻ പോട്ടെന്ന് വിചാരിച്ചിട്ടാ. എനിക്ക് ആക്ച്വലി അങ്ങനെ എല്ലാവരുടെ അടുത്തൊന്നും ഇതുവരേക്കും ഒരു ഇൻട്രസ്റ്റും തോന്നിയിട്ടില്ല. ഇവിടെ പഠിക്കാൻ വരുന്ന ഒട്ടുമിക്ക പെൺകുട്ടികൾക്കും എൻ്റെ അടുത്തൊരു ക്രഷ് ഉണ്ടാവാറുണ്ട്. എന്താണെന്ന് എനിക്കറിയത്തില്ല. കോളേജിൽ പഠിക്കുന്ന സമയത്തും ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. എനിക്കിപ്പം 23 വയസ്സ്. ലൈഫിൽ ആദ്യമായിട്ട് എനിക്കൊരു പെൺകുട്ടി അടുത്ത് ക്രഷ് തോന്നുന്നത്.
ആരോടാ?
ആ, അതൊക്കെ പിന്നെ പറയാം. ശരി, കമ്മലിടത്തില്ലേ?
കമ്മല് പണയം വെച്ചായിരുന്നു വീട്ടിലാവശ്യം വന്നപ്പോഴേ.
കമ്മലിട്ടാ നല്ല ഭംഗിയായിരിക്കും. മേരി കണ്ടില്ലേ, ഉള്ള പുട്ടിയെല്ലാം അടിച്ച് എന്തൊക്കെ കോലം കെട്ടിയാ വരുന്നത്. ഇതാ.
അയ്യോ, ഇതെന്തിനാണ് സാർ?
വെച്ചോ.
വേണ്ട സാർ.
വെച്ചോടോ, ഞാൻ തനിക്ക് വേണ്ടി മേടിച്ചതാ.
അയ്യോ, ഇതെനിക്ക് വേണ്ടി മേടിച്ചതാണോ?
ഒന്നിട്ടെ. അമേസിങ്, നല്ല ഭംഗിയുണ്ട് ഇപ്പൊ കാണാൻ.
Thank you.
എന്താ എൻ്റെ അടുത്ത് ലവ് തോന്നുന്നുണ്ടോ? പറ. ആക്ച്വലി ഇത് ഞാൻ ഇപ്പൊ പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ഇതിപ്പോ നമുക്ക് സീക്രട്ട് ആക്കി വെച്ചാൽ മതി. തൻ്റെ കൂട്ടുകാരിയോട് പോലും.
ഇല്ല, ഞാൻ പറയത്തില്ല. അവള് നല്ല പാര വെക്കും.
എനിക്കും ജോലി മേടിച്ച് തനിക്കും ജോലിയൊക്കെ മേടിച്ചതിന് ശേഷം നമുക്ക് വീട്ടിൽ പറയാം.
എടി പിച്ചക്കാരി ശാരി, ഈ പണക്കാരി മേരിയെ നീയും നിന്റെ കാമുകനും കൂടി ചേർന്ന് പറ്റിക്കുവായിരുന്നല്ലേടി?
ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരു റിലീഫ്. ഓ my God, ശരിക്കും എന്തൊരു ക്യൂട്ടാണ് താൻ, എന്ത് ഭംഗിയാണ്. ഒരു മേക്കപ്പ് ഇല്ലാതെ. ആ മേരി എത്ര യൂസ്ലെസ്സാ. ഉള്ള പുട്ടി ലിപ്സ്റ്റിക്ക് എന്തൊക്കെ കോപ്രായം കാണിച്ചോണ്ടാ വരുന്നേ. എനിക്കവളെ കാണുമ്പോഴുണ്ടല്ലോ ജോക്കറിനെ ഓർമ്മ വരുന്നേ.
എടാ പരട്ട കിളവാ, നിനക്കെന്നെ കാണുമ്പോ ജോക്കറിനെ പോലെ തോന്നോടാ. നിന്നെ ഞാൻ ജോക്കറാക്കാടാ. പണക്കാരി മേരിയാണ് നീ വെല്ലുവിളിച്ചേക്കുന്നത്.
ഓ my God, Joker മുഖം. ഓക്കെ, അപ്പം താൻ കണ്ടിന്യൂ ചെയ്തു.
ആ.
ഫോൺ നമ്പർ ഞാൻ തരാം, വീട്ടിൽ പോയി വിളിച്ചാൽ മതി.
നീ എവിടെ പോന്ന് ഇത്ര നേരത്തെ? അമ്മ, എനിക്ക് കുറച്ച് ഡൗട്ട് ഉള്ളതുകൊണ്ട് ഞാൻ നേരത്തെ പോവുക. മേരി ഉണ്ടോ? അവള് വന്നോളൂ അങ്ങോട്ട്. അല്ല, നിന്റെ കമ്മലേതാ ഇത്? ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇതേത് കമ്മല്? കമ്മല് അത് മേരിയുടെ കമ്മൽ, മേരിയുടെ കമ്മലാ. ശരി, പോയിട്ട് വാ.
പെണ്ണിനിപ്പോ വല്ലാത്ത ഇളക്കമാണല്ലോ, വല്ല പ്രേമത്തിനും പെട്ടോ? ഏയ്, എൻ്റെ മോളങ്ങനെ ചെയ്യൂല.
നല്ല മഴ വരുന്നുണ്ടല്ലോ. അമ്മേ, എനിക്ക് മേരിയോട് കുറച്ച് ഡൗട്ട് ചോദിക്കാനുണ്ടേ. ഞാൻ ഫോണൊന്ന് എടുത്തോട്ടെ? ആ ശരി.
അമ്മ അപ്പുറത്തിരിപ്പുണ്ട്. ഇല്ല, നാളെ വരും. മേരി എന്തെന്ന് വരാഞ്ഞെന്ന് അറിയത്തില്ല. ആ.
കഴിഞ്ഞില്ലയോടെ ഫോണിലെ സംസാരം? ആരോടാടി സംസാരിക്കുന്നത്?
അത് മേരി അമ്മേ.
അപ്പൊ പിന്നെ അതാരാടി? തീർന്നടി നിന്റെ കഥ, പിച്ചക്കാരി ശാരി. കള്ളി, നീ എന്നെ പറ്റിക്കുമായിരുന്നല്ലേടി? ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച എന്നെ നീ പറ്റിക്കുമായിരുന്നല്ലേടി? എടി കുലദ്രോഹി, നിന്നെ ഞാൻ വെറുതെ വെക്കത്തില്ലടി. നിന്നെ കൊല്ലൂടി, നിന്നെ നിന്നെ കൊല്ലും, നിന്നെ നിന്നെ കൊല്ലും, നിന്നെ കൊല്ലും.
അടിക്കല്ലേ അടിക്കല്ലേ
എന്നെ വേദനിപ്പിച്ച ഇതല്ല, ഇതിന്റെ അപ്പുറം ഞാൻ തരും. ഇനി നിന്റെ കാമുകന് അവന് സാവ്.
4 മണിയായി, ഷാരി ഇപ്പൊ വരും. അമ്മേ, ഇങ്ങോ നോക്കിയമ്മേ, മുടി വെട്ടിയപ്പോ ഞാൻ കുറച്ച് സ്റ്റൈലായില്ലേ അമ്മേ?
നീ ഇതെവിടെ പോവാനുള്ള ഒരുക്കവാ? കൊറേ നേരമായല്ലേ നീ നിന്ന് ഒരുങ്ങാൻ തുടങ്ങിയിട്ട്. ഇതിനു വേണ്ടി എന്തോ ഒരുങ്ങാൻ? ചെറുക്കന് ഇച്ചിരി ഒരുക്കമൊക്കെ കൂടുതലാ. വല്ലവന്റെയൊക്കെ കയ്യിൽ നിന്ന് അടി മേടിക്കാതെ നോക്കിക്കോ. ഇത്രയും കാലമില്ലാത്ത ഓരോ ഒരുക്കവും ഓരോരോ പൂനാച്ചകളും.
ശാരിക പെണ്ണേ, ശാരിക പെണ്ണേ.
ട്യൂഷൻ പിള്ളേർ വരത്തില്ലയോടാ ഇന്ന്? ട്യൂഷൻ ഇല്ലയോ?
ആ ട്യൂഷൻ ഉണ്ടല്ലോ, എന്താ അമ്മേ?
അല്ല, നിന്റെ ഒരുക്കം കണ്ടോണ്ട് ചോദിച്ചതാ. ഈ ഒരുക്കമൊക്കെ ഇച്ചിരി കുറച്ചുകളാ. നിന്റെ അപ്പനും ഇതുപോലെ ആയിരുന്നു. പിന്നെ അവസാനം എന്റെ കൈവിട്ട് പോയേ.
തള്ള ശാരി മേരി രാജേശ്വരി. യോ മേരി വേണ്ട, മേരി ഡേഞ്ചറാ. സമയം 4 ആയല്ലേ, ഇവളെ എന്താ കാണാത്ത? ദൈവമേ, തള്ളയൊന്നും എടുത്തേക്കല്ലേ. ഇന്നലെ രാത്രിയിലോട് വിളിച്ചില്ലല്ലേ, ഞങ്ങൾക്ക് വല്ലതും വയ്യേ? ഷോ, ആ വന്നെന്റെ ശാരി.
ആരാടാ? ആരാ? ഞാനാടാ, പോലീസാ. പോലീസുകാർക്കെന്താ ഈ വീട്ടിൽ കാര്യം?
എടാ റോസ്കലെ, എട്ടും പൊട്ടും തിരിയാത്ത പിള്ളേരെ ട്യൂഷന്റെ മൊറവിലും പീഡനം അല്ലേടാ? എടാ പീഡന വീരാ.
അയ്യോ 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 അയ്യോ. നിങ്ങൾക്ക് വല്ലതും അറിയാവോ തള്ളേ?
എന്താ പറയുന്നത്?
എന്താന്നോടോ, സ്റ്റേഷനിലോട്ട് വാടാ, പുറത്ത് ജീപ്പ് കിടപ്പുണ്ടടാ, നിനക്ക് കാണിച്ചു തരാടാ, ഇറങ്ങി വാടാ നാറി പീഡന വീരാ.
സാറേ, എന്റെ മോൻ അങ്ങനൊന്നും ചെയ്യത്തില്ല സാറേ. പിള്ളേരെ, അതും പെൺപിള്ളേരെ ട്യൂഷനാന്നും പറഞ്ഞു വിളിക്കുന്നു, പരീക്ഷയാന്നും പറഞ്ഞു വേറെ മുറി കേറ്റുന്നു. എടാ കാമ വെറിയാ, നിന്നെ ഞാൻ സ്റ്റേഷനിൽ കൊണ്ടിട്ട് കൊടയൂടാ കൊടയും.
ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മേ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ, ഞാനൊന്നും ചെയ്തിട്ടില്ല.
അയ്യോ
നാട്ടുകാരെ, ഒരു പോലീസുകാരൻ എന്റെ മോനെ വെറുതെ അറസ്റ്റ് ചെയ്യാൻ വന്നേക്കുന്നേ.
ദേ കളവി, മക്കളെ വളർത്തുമ്പോ സൂക്ഷിച്ചു വളർത്തണം. പോലീസുകാരെ നെഞ്ചത്തോട്ട് കയറുന്നോ?
അയ്യോ അയ്യോ, ഞാനിനി എന്താ ചെയ്യുന്നേ?
അവനോട് തന്നെ ചോദിച്ചു നോക്ക് അവൻ എന്തോ ചെയ്തേന്ന്. പറയടാ, പറഞ്ഞു കൊടുക്കടാ വള്ളച്ചിക്ക്.
ഞാൻ ശാരി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അയ്യോ എന്റെ മോൻ പിഴച്ചു പോയേ.
അയ്യോ അമ്മ കരയല്ലേ, അമ്മ അമ്മ കരയല്ലേ.
അയ്യോ
ഞാൻ സാറേ സത്യമായിട്ട് ഞാൻ ശാരി ഇഷ്ടമാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അയ്യോ അയ്യോ
ഇത് ഷാരിയല്ല പരാതി കൊടുത്തിരിക്കുന്നത്, മേരി, മേരി കുരുവള ദാസ് അവളാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ജീപ്പിലോട്ട് കേറടാ കേറടാ.
അയ്യോ അയ്യോ, കൊണ്ടുപോലെ സാറേ, കൊണ്ടുപോലെ സാറേ.
കളവി, നിങ്ങൾക്കും വരണോ സ്റ്റേഷനിലോട്ട്? എന്നെ കൊണ്ടുപോണ്ട, ചുപ്പ് രഹോ കം കേറടാ, പോടാ.
അയ്യോ അയ്യോ, കൊണ്ടുവല്ലേ എന്നെ, കൊണ്ടുവല്ലേ അമ്മേ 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 അമ്മേ.
അയ്യോ അയ്യോ, സാന്ത്വനം സീരിയലിനകത്തെ രാജുവിന്റെ അവസ്ഥയായി പോയല്ലോ എന്റെ മോനെ.